തിരുവനന്തപുരം ജില്ലയിലെ മംഗലപുരത്ത് വനംവകുപ്പ് നടത്തിയ പരിശോധനയിൽ പതിനേഴ് കിലോയോളം വരുന്ന ചന്ദനമുട്ടി പിടികൂടി. കേസിൽ മൂന്ന് പേർ പാലോട് വനപാലകരുടെ പിടിയിലായി. മംഗലപുരം ഭാവന ജംഗ്ഷൻ സ്വദേശി ഷൈൻ, ചെമ്പൂര് സ്വദേശി ജയകൃഷ്ണൻ, സുഹൃത്ത് അജയ് മോഹൻ എന്നിവരാണ് പിടിയിലായത്. പിടിയിലായ ഷൈന്റെ മംഗലാപുരത്തെ വീട്ടിൽ കാർ പോർച്ചിൽ ചാക്കിൽ കെട്ടി സൂക്ഷിച്ച നിലയിലാണ് ചന്ദനമുട്ടികൾ പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാലോട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ചന്ദനമുട്ടികളും മൂന്ന് പ്രതികളും പിടിയിലാകുന്നത്. കർണാടക രജിസ്ട്രേഷനിലുള്ള ഒരു ബൈക്കും വനപാലകർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
നിരത്തി വേണം, നിരത്തി വേണം.
പാലോട് റേഞ്ചിൽ ഉൾപ്പെടുന്ന വർക്കല, ആറ്റിങ്ങൽ, പള്ളിക്കൽ മേഖലകളിൽ സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിൽ നിന്നും ഉൾപ്പെടെ വ്യാപകമായി ചന്ദനമരങ്ങൾ കവർച്ച ചെയ്യപ്പെടുകയും കടത്തുകയും ചെയ്തിട്ടുണ്ടെന്നും പാലക്കാട്, മലപ്പുറം മേഖലകളിലേക്കാണ് ചന്ദനമരങ്ങൾ കടത്തിക്കൊണ്ടുപോകുന്നതെന്നും റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വിപിൻ ചന്ദ്രൻ പറഞ്ഞു. ഇതിനായി നിരവധി സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പറയുന്നു.
അവിടെ മംഗലാപുരം ഒന്നാം വാർഡിൽ ഷൈൻ എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിൽ ഏതാണ്ട് ഒരു പതിനേഴ് കിലോ ചന്ദനം ചാക്ക് ചാക്കിലാക്കി കാർ പോർച്ചിൽ സൂക്ഷിച്ചിരുന്നതായിട്ട് കാണാൻ കഴിഞ്ഞു. തുടർന്ന് പ്രതിയോട് ചോദിച്ചതിൽ നിന്ന് അതിനടുത്ത് തന്നെ ചെമ്പൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ജയകൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ് ഈ ചന്ദനം ഇയാൾക്ക് ഒരു അജയ് മോഹൻ എന്ന് പറയുന്ന ആൾ വഴിയാണ് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തിച്ചു വെച്ചത് എന്നാണ് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചത്. മൂന്ന് പേരെ നമ്മൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. തുടർ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മൾ നോക്കും. എന്തായിരുന്നാലും ഈ വർക്കല, ആറ്റിങ്ങൽ അല്ലെങ്കിൽ ഈ പള്ളിക്കൽ ഭാഗം കേന്ദ്രീകരിച്ച് നമ്മുടെ പാലോട് റേഞ്ചിൻ്റെ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നിരവധി ഇത്തരത്തിലുള്ള പ്രൈവറ്റ് ലാൻഡുകളിൽ നിന്ന് ചന്ദന മോഷണവും ചന്ദനക്കടത്തും പ്രത്യേകിച്ചും പാലക്കാട്, മലപ്പുറം മേഖലയിലേക്കാണ് ഇവിടെ നിന്നുള്ള ചന്ദനങ്ങൾ കളക്ട് ചെയ്ത് കൊടുക്കുന്ന ഒട്ടനവധി സംഘങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
പിടികൂടിയ ചന്ദനമുട്ടികൾക്ക് ലക്ഷങ്ങൾ വില വരും. പിടിയിലായ മൂവരെയും രാത്രിയോടെ പാലോട് റേഞ്ച് ഓഫീസിലെത്തിച്ചു. ചോദ്യം ചെയ്ത പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്ന് വനപാലകർ അറിയിച്ചു. കൂടുതൽ പേർക്ക് കേസിൽ പങ്കുണ്ടോ എന്നും വനംവകുപ്പ് അന്വേഷിക്കുന്നുണ്ട്. Nattuvartha, Thiruvananthapuram.